പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ ആയങ്കരയിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്താണ് ഫണ്ട് ചെലവഴിച്ചത്.
ജില്ലാ പഞ്ചായത്ത് SC fund ഉപയോഗിച്ചാണ് ആയങ്കരയിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത്. ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
ആ, കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
ഡിവിഷൻ മെമ്പർ റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. KT Abraham, nice Eldho, Milsy Shaji, Reji Sandy, Robin Abraham, advocate Arun Joseph, Mathew Adayi, Sijo John, M Bijith, Xavier Maruthwamala, Babu K Bhargavan തുടങ്ങിയവർ പങ്കെടുത്തു.
അതൊരു നല്ല സമീപനമാണ്. കാരണം ഒരു വാർഡില് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു മേഖല നമ്മുടെ കുന്നംകുളം കോളനിയാണ്. എനിക്കത് പലപ്പോഴും MLA എന്ന നിലയ്ക്ക് എനിക്ക് നേരത്തെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് നേർന്നുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം അറിയിച്ചു.
GTV News, Paingottoor.